അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവർക്കും സുഖമല്ലേ? സാമ്പത്തികമായി ഒരുപാട് പ്രയാസത്തിലാണ്, പ്രശ്നത്തിലാണ് ഒരുപാട് ആൾക്കാരുള്ളത്. മകളുടെ കല്യാണം നിശ്ചയിച്ചിട്ടുണ്ട്, കയ്യിലൊരു പൈസയില്ല, എന്താണ് ചെയ്യുക എന്നറിയില്ല. അങ്ങനെ തുടങ്ങിയ ഓരോ വിഷമവും പ്രയാസവും ഓരോരുത്തർ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നതാണ്. നമുക്ക് ഓരോ പ്രയാസം അതുപോലെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് പരിശുദ്ധ ഖുർആനിലെ വളരെ മഹത്വമുള്ള ഒരു സൂറത്താണ് അലം നഷ്റ എന്ന സൂറത്ത്. ഈ സൂറത്ത് നമുക്കെല്ലാവർക്കും കാണാപാഠം അറിയാവുന്ന ഒരു സൂറത്തുമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണിത്. ഈ സൂറത്ത് ഒരാൾ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും നാൽപ്പത് തവണ, ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം എന്ന് പറഞ്ഞാൽ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞിട്ട്, അസർ നിസ്കാരം കഴിഞ്ഞിട്ട്, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട്, ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട്, സുബഹിൻ്റെ ശേഷം, അങ്ങനെ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും നാൽപ്പത് തവണ വീതം, ഈ പറഞ്ഞ നിസ്കാരത്തിൻ്റെ ഓരോ അഞ്ച് വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും നാൽപ്പത് തവണ വീതം തുടർച്ചയായി ഏഴ് ദിവസം മുടങ്ങാതെ ഓതിയാൽ അള്ളാഹു അവനെ സമ്പന്നനാക്കുന്നതാണ്. സാമ്പത്തികമായിട്ട് ഒരു പ്രയാസവും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നതാണ്. അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം, പണം കയ്യിലില്ല, ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, മകളുടെ കല്യാണം നിശ്ചയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വീടിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്, പൈസ ഇല്ല കയ്യിൽ. അതുപോലെ തന്നെ ഒരാൾ വാട്സപ്പിൽ അറിയിച്ചതാണ്, ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്, ഒരു പൈസ കയ്യിലില്ല, എന്താ ചെയ്യുക എന്നറിയില്ല. അങ്ങനെ തുടങ്ങിയ വളരെ പ്രയാസപ്പെടുന്ന ഓരോ പ്രയാസത്തിലാണ് ഓരോരുത്തരും. ഈ പറഞ്ഞ ഈ ഒരു രീതി ഇതേപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. ഏഴ് ദിവസം തുടരെയായിട്ട് ചെയ്യണം. അതായത് നിങ്ങൾ ളുഹ്ർ നിസ്കാരത്തിൻ്റെ ശേഷം ഓതി നാൽപ്പത് പ്രാവശ്യം ഈ അലം നഷ്റയിലൊക്കെ സദ്റക്ക് എന്ന സൂറത്ത് ളുഹറിൻ്റെ ശേഷം ഓതി, പിന്നെ നിങ്ങൾ അസറിൻ്റെ ശേഷം നിങ്ങൾക്ക് ഓതാൻ പറ്റിയില്ല, അങ്ങനെയല്ല പറഞ്ഞത്. തുടരെയായിട്ട് ചെയ്യുന്നത് കൃത്യമായിട്ട് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും പണത്തിൻ്റെ ബുദ്ധിമുട്ട് ഈ ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് തീരുന്നതാണ്. അതുകൊണ്ട് വുളൂ എടുത്തുകൊണ്ട് നിസ്കാരം കഴിഞ്ഞ്, നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് വുളൂ ഉണ്ടാവുമല്ലോ, അഥവാ വുളൂ മുറിഞ്ഞു പോയാൽ വുളൂ എടുക്കണം. വുളൂ എടുത്തതിൻ്റെ ശേഷം ഈ പറഞ്ഞ സൂറത്ത് അലം നഷ്റ എന്ന സൂറത്ത് നാൽപ്പത് തവണയാണ് ഓതേണ്ടത്. അവിടെ കഴിഞ്ഞ് ഇരുന്ന് തന്നെ ഓതിക്കോളി, അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മൾ അവിടുന്ന് എണീറ്റാൽ നമ്മുടെ ശ്രദ്ധ മാറും അല്ലേ? അതേ ഇരിപ്പിലിരുന്നു കൊണ്ട് തന്നെ ആയിരിക്കും ചെയ്യാൻ നല്ലത്. ഇനി അങ്ങനെ ചെയ്യാൻ പറ്റില്ല എങ്കിൽ വേറെ നിങ്ങൾ നിസ്കാരം കഴിഞ്ഞ് എണീറ്റ് അങ്ങനെ ചെയ്താലും മതി. അതുപോലെ ഈ ഏഴ് ദിവസം നിങ്ങൾ തുടരെയായിട്ട് ഇങ്ങനെ ഏഴ് ദിവസം നാൽപ്പത് തവണ ഈ സൂറത്ത് ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും ഓതിപ്പോന്നു. വീണ്ടും നിങ്ങൾ ഏഴ് ദിവസം അങ്ങനെ നിശ്ചയിച്ച് അങ്ങനെ നേർച്ച ചെയ്തുകൊണ്ട് നിയ്യത്ത് ചെയ്തുകൊണ്ട് നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ഓതാം.
ഇങ്ങനെ നിങ്ങൾ നല്ല നിയ്യത്തോടു കൂടി നല്ല ഒരു ഇഖ്ലാസോട് കൂടി ചെയ്താൽ തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള പ്രയാസം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റി മറിയുന്നതാണ്, മാറി മറിയുന്നതാണ്. സാമ്പത്തിക പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. അങ്ങനെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ പറഞ്ഞതുപോലെ നല്ല മനസ്സോടെ, നല്ല തഖ്വയോടെ, നല്ല ഇഖ്ലാസോടെ നിങ്ങൾ ഓതി നോക്കുക. ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും നാൽപ്പത് കേട്ടോ. ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും നാൽപ്പത് തവണയാണ് അലം നഷ്റ എന്ന സൂറത്താണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, നിങ്ങൾക്ക് പറഞ്ഞ് മാറിപ്പോവണ്ട എന്ന് കരുതിയിട്ടാണ്. ഇങ്ങനെ മാനസികമായിട്ടുള്ള പ്രയാസം തീർന്നു കിട്ടും, ബുദ്ധിമുട്ട് തീർന്നു കിട്ടും, പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. സാമ്പത്തിക പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഒരുപാട് പ്രയാസം നമ്മുടെ ജീവിതത്തിലുണ്ടാവും അല്ലേ? പണമില്ലാത്തത് കൊണ്ട് ഒരുപാട് വിഷമമുണ്ടാവും, പ്രയാസമുണ്ടാവും അല്ലേ? പണമുള്ള ആൾക്കാർക്ക് തന്നെ ഒരു ഉന്നത സ്ഥാനമാണ് ജനങ്ങൾക്കിടയിൽ. അങ്ങനെയായി പോയിട്ടുണ്ട് ലോകം അല്ലേ? നമ്മ പാവപ്പെട്ടവരെ ഒരു കണ്ണിൽ ഒരു വലിയ ആളല്ലാത്തൊരു രീതിയിലായി പോയിട്ടുണ്ട്. പണക്കാരനെ വലിയ ഒരാളാണെന്നുള്ള ഒരു നില ഓരോരുത്തരുടെ മനസ്സിലുമായിട്ട് പോയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കാലമാണിത്. അതുകൊണ്ട് സാമ്പത്തികമായ വിഷമത്തിലാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾ അള്ളാഹുവിലേക്ക് ഈ പറഞ്ഞതുപോലെ നിങ്ങളെ പ്രയാസം അള്ളാഹുവിലേക്ക് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ളുഹ്ർ നിസ്കാരത്തിൻ്റെ ശേഷം നാൽപ്പത് തവണ അലം നഷ്റഹ്, ളുഹ്ർ കഴിഞ്ഞിട്ട് എസർ നിസ്കാരത്തിൻ്റെ ശേഷം, അത് കഴിഞ്ഞിട്ട് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം, അത് കഴിഞ്ഞിട്ട് ഇശാ നമസ്കാരത്തിൻ്റെ ശേഷം, അത് കഴിഞ്ഞിട്ട് സുബൈൻ്റെ ശേഷം, അങ്ങനെ ഏഴ് ദിവസവും തുടരെയായിട്ട് നിങ്ങൾ നിങ്ങൾ ഇനിയിപ്പം ഒരു ളുഹ്ർ കഴിഞ്ഞ് എസറൊക്കെ ഓതി മഗ്‌രിബിന് ഓതാൻ കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ നിങ്ങൾ അടുത്തതായിട്ട് വീണ്ടും തുടങ്ങണം ഏഴ് ദിവസമായിട്ട്. അല്ലാതെ കുറച്ച് ഓതാതെ കുറച്ച് ഓതി അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല, അതിന് ഫലവും കിട്ടില്ല കേട്ടോ. അത് ഞാൻ മുന്നേ നിങ്ങളോട് പറയുന്ന കാര്യമാണ്. ഒരു കാര്യം നിങ്ങളോട് പറയുന്ന സമയത്ത് അതേ രീതിയിൽ അതിൻ്റേതായ ഒരു രീതിയിൽ നിങ്ങൾ ഓതിപ്പോരണം, എന്നാലേ അതിൻ്റെ കൂലി നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ ഈ പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് ഓതി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരുന്നതാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാവുന്നതാണ്. പണം നിങ്ങൾ വിചാരിക്കാത്ത സ്ഥലത്ത് നിന്ന്, ഭാഗത്ത് നിന്ന് അതിൻ്റെ വഴി അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാക്കി തരുന്നതാണ്. അതായത് ഭർത്താവിന് ഇപ്പം ജോലി ഇല്ലാതിരിക്കുക എന്ന് വെക്കുക, ഭർത്താവിന് നല്ലൊരു ജോലി അള്ളാഹ്ക്ക് കഴിയുമല്ലോ, നല്ലൊരു ശമ്പളമുള്ളൊരു ജോലി ഭർത്താവിന് കൊടുത്താൽ നിങ്ങളെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസമൊക്കെ തീർന്ന് അല്ലേ? എത്രയോ കടങ്ങളായാലും നിങ്ങൾക്ക് ഒരുപാട് കടം നിങ്ങൾക്കുണ്ടെങ്കിലും കടത്തിൻ്റെ പേരിൽ ഒരുപാട് പ്രയാസം അനുഭവിക്കുകയാണെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ ചെയ്തു നോക്കിയാൽ ആ കടം വീട്ടാൻ നിങ്ങളെ മക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങളെ ഭർത്താവിൻ്റെ കയ്യിലോ നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത ഭാഗത്ത് നിന്ന് പണം അവരുടെ കയ്യിൽ ഹലാലായ പണം അള്ളാഹു അവർക്ക് എത്തിച്ചു കൊടുത്താൽ നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമൊക്കെ തീർന്നില്ലേ?
അള്ളാഹ്ക്ക് കഴിയുമല്ലോ അതിനൊക്കെ. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു വിശ്വാസത്തോടു കൂടി അള്ളാഹ്ക്ക് കഴിയും, അള്ളാഹുവിൻ്റെ ഖുർആനാണ് ഞാൻ ഓതുന്നത്, അതിന് കഴിവുണ്ട്, എൻ്റെ ഈ പ്രയാസം തീരും, ഞാനിത് നേർച്ച വെച്ചുകൊണ്ട് നിയ്യത്താക്കിക്കൊണ്ട് നല്ല ഇഖ്ലാസോട് കൂടി ഈ പറഞ്ഞതുപോലെ ഞാൻ ചെയ്താൽ എൻ്റെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരും, എൻ്റെ മകളുടെ കല്യാ കല്യാണത്തിന് ഞങ്ങൾ വിചാരിച്ചതുപോലെ അവളെ കല്യാണം കഴിച്ച് ഇറക്കാൻ ഞങ്ങൾക്ക് കഴിയും, അങ്ങനെയുള്ളൊരു വിശ്വാസത്തോടു കൂടി ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഓതി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീർന്നു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് സാമ്പത്തിക ബുദ്ധിമുട്ട് തീരാനുള്ള ദിക്ർ ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് തീരാനുള്ളൊരു ദിക്റാണത്. അത് ആയിരം തവണ ഒരു ഏഴ് ദിവസം മുടങ്ങാതെ നിങ്ങൾ മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരുന്നതാണ്. അങ്ങനെയൊക്കെയുള്ള ഓരോ ദിക്റുകൾ, ആയത്തുകൾ ഈ പറയുന്നത് പോലെ മനസ്സിലുള്ള തഖ്വയോട് കൂടി ചെല്ലണം. അല്ലാതെ ഇതൊക്കെ ഇതൊക്കെ ഓതിയാൽ എനിക്ക് എവിടുന്ന് കിട്ടാനാ പണം, ആര് കൊണ്ടു തരാനാ പണം, അള്ള കൊണ്ട് കയ്യിൽ തരൂ, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെയൊക്കെ പറയുന്നവർ ഇത് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ മുന്നേ പറഞ്ഞു തരികയാണ്. അങ്ങനെയുള്ള ചിന്തയുള്ളവർ, അങ്ങനെയുള്ള മനസ്സിൽ എക്കാചെക്കായിരിക്കുന്നൊരു മനസ്സും കൊണ്ടുകൊണ്ട് ഈ പറഞ്ഞ ഖുർആൻ, പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്തായിക്കോട്ടെ, സ്വലാത്തായിക്കോട്ടെ, ദിക്റുകളായിക്കോട്ടെ, അങ്ങനെയുള്ള മനസ്സ് വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അതിന് ഉത്തരം കിട്ടില്ല, ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. നല്ല മനസ്സോടു കൂടി പരിശുദ്ധ ഖുർആനിലെ സൂറത്താണ് ഞാൻ ഓതുന്നത്, ഇതിന് ഉത്തരം കിട്ടും, ഇതിനൊക്കെ ഒരുപാട് മഹത്വമുള്ള ആയത്ത് സൂറത്തുകളൊക്കെയാണ്. ഈ പറഞ്ഞതുപോലെ ചെയ്താൽ, ഈ ദിക്റൊക്കെ ചൊല്ലിയാൽ എനിക്കതിൻ്റേതായ ഉത്തരം അള്ളാഹു എനിക്ക് എൻ്റെ പ്രയാസം തീർത്തു തരും, അള്ളയാണ് വലുത്, അങ്ങനെയുള്ളൊരു ചിന്തയോട് കൂടി നമ്മൾ ഇതൊക്കെ ഓതുക. അല്ലാതെ ഇതൊക്കെ ഓതുന്ന സമയത്ത് വേറെ ഒരാളെ കാണുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഓതിയിട്ട് കിട്ടി, അപ്പോൾ അവർ പറയും അതിനോടൊന്നും ഒരു കാര്യവുമില്ല, വെറുതെയാണതൊക്കെ, അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ട് അവർ പറയുന്നത് പോലെ ആ ഒരു മനസ്സോടെ ആ പറഞ്ഞത് കേൾക്കുമ്പോൾ നമുക്കും മനസ്സിലൊരു ആ വെറുതെ ആയിരിക്കും, ഞാൻ വെറുതെ ആയിരിക്കും ഓതുന്നത്, വേണോ വേണ്ടേ, പിന്നെ അങ്ങനെ ഓതിയിട്ട് അതിനും കാര്യമില്ല. അള്ളാഹുവിലേക്ക് മനസ്സ് വെച്ചുകൊണ്ട് അള്ള കാണും, ഞാൻ അള്ളാൻ്റെ ഖുർആനാണ് ഓതുന്നത്, എനിക്ക് ഇതിന് ഉത്തരം കിട്ടും, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടി നിങ്ങൾ ഓതിയാൽ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാനുള്ള ഈ കാര്യമാണ് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. പണത്തിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങളെ ജീവിതത്തിൽ നിന്നും മാറാനുള്ള ഒരു സൂറത്തുമാണിത്. ഈ രൂപത്തിൽ ഓതിയാൽ പണത്തിൻ്റെ ബുദ്ധിമുട്ട്, പണം നമ്മുടെ കയ്യിൽ അള്ളാഹു ഹലാലായിട്ടുള്ള പണം നമുക്ക് അള്ള എത്തിച്ചു തരും. അങ്ങനെയുള്ള കാര്യമാണ് ഞാൻ ഇതിൽ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഈ രൂപത്തിൽ നിങ്ങൾ ഓതുക. ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും നാൽപ്പത് തവണ അലം നഷ്റയിലൊക്കെ സദറൊക്കെ എന്ന സൂറത്താണ് കേട്ടോ ഓതേണ്ടത്. അലം നഷ്റ എന്ന സൂറത്ത് എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? നമ്മളെല്ലാവരും നിസ്കാരത്തിൻ്റെ സമയത്ത് നിസ്കാരത്തിൽ ഓതുന്ന സൂറത്താണ് അത്.
കാണാതെ തന്നെ അറിയാം ഒരു പക്ഷേ, എന്നാലും നിങ്ങൾ കഴിയുന്നതും ഖുർആൻ എടുത്തുകൊണ്ട് തന്നെ ഓതുക. എന്തെങ്കിലും അക്ഷരങ്ങൾ മാറിപ്പോയാലോ നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് എനിക്ക് എൻ്റെ പ്രയാസം മാറിക്കിട്ടും, എൻ്റെ മോളെ കല്യാണം നിശ്ചയിച്ചിട്ടുണ്ട്, എന്താണ് റബ്ബേ ഞാൻ ചെയ്യുക, അങ്ങനെയൊക്കെ നിൽക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. കമൻറ്റിലൂടെ എഴുതി അറിയിച്ചവരുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. ഒരുപാട് പ്രയാസം എഴുതി അറിയിച്ചവരുണ്ട്. പണമില്ലാഞ്ഞിട്ട് ഒരുപാട് പ്രശ്നവും പ്രയാസവും ഒക്കെ നേരിടുന്നവരുണ്ട്. ചെലവിന് പോലും മക്കൾക്കൊരു ബിസ്ക്കറ്റ് വാങ്ങി കൊടുക്കാൻ പോലും ഒരു രൂപ പോലും എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഒരു ഉമ്മ. ഒരുപാട് പ്രയാസമാണ് അതൊക്കെ കാണുന്ന സമയത്ത്, വിഷമമാണ്. അപ്പോൾ ഇതേ രൂപത്തിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരു പ്രയാസവും നിങ്ങളാരും വിഷമിക്കേണ്ട. അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹ് കാണുന്നുണ്ടാവും അതൊക്കെ. നിങ്ങൾക്ക് അള്ളാഹ് ഒരു സമയം കണ്ടെത്തിയിട്ടുണ്ടാവും. സമാധാനിക്കുക. എല്ലാവരും സമാധാനത്തോടെ ഈ പറയുന്നത് പോലെയൊക്കെ ചെയ്ത് നോക്കുക. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. അങ്ങനെയൊക്കെയുള്ള ഓരോ പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് അള്ളാഹുവിലേക്ക് നമ്മൾ കൂടുതലായിട്ട് അടുക്കുക. അതുപോലെ തന്നെ സന്തോഷം വരുന്ന സമയത്തും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. അൽഹംദുലില്ലാ എന്ന് പറയുക. എപ്പോഴും നമ്മളെപ്പോഴും നമ്മൾ ഹംദ് പറയണം, അള്ളാഹുവിനെ സ്തുതിക്കണം എല്ലാ സമയത്തും. എന്തൊരു കാര്യം, എന്തൊരു സന്തോഷം നമുക്ക് വരുന്ന സമയത്തും അൽഹംദുലില്ലാ, എന്ത് പ്രയാസം വരുന്ന സമയത്തും അൽഹംദുലില്ലാ അങ്ങനെ പറയാൻ കഴിയണം. സമാധാനിക്കുക. അള്ളാഹ് നമുക്ക് ഒരു സമയം കണ്ടിട്ടുണ്ടാവും മക്കളെ, അതുവരെ നമ്മൾ സമാധാനിക്കുക. നമുക്കും വരും ഒരു ദിവസം. ഹലാലായ പണം നമ്മളെ കയ്യിൽ വന്നു ചേരാനുള്ള ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നല്ല തഖ്വയോട് കൂടി ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. ഇതുപോലെ ഒരു ഏഴ് ദിവസം ചെയ്തിട്ട് വീണ്ടും ഒരു ഏഴ് ദിവസം മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് ഏഴ് ദിവസം അങ്ങനെ ചെയ്ത് നോക്കിട്ടോ, തീർച്ചയായിട്ടും ഇതിന് ഉത്തരം കിട്ടും. പണ പണം നിങ്ങളെ കയ്യിൽ വന്നു ചേരും. പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാനുള്ള കാര്യമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ഓതി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിന് സമാധാനം കിട്ടും, സന്തോഷം കിട്ടും, റാഹത്തുള്ള ജീവിതം കിട്ടും. എന്ത് പണത്തിൻ്റെ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ഹലാലായിട്ടുള്ള പണം നിങ്ങളെ കയ്യിൽ അള്ളാഹു നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. നിങ്ങൾക്കിത് പറഞ്ഞത് മനസ്സിൽ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും ദുആയിൽ ഉൾപ്പെടുത്തണം. അതുപോലെ നമ്മുടെ കമൻറ്റിൽ ഓരോ വീഡിയോൻ്റെ താഴെ ഒരുപാട് ആൾക്കാർ ഓരോ കമൻറ്റ് ഇങ്ങനെ പ്രയാസമുള്ളത് എഴുതി അറിയിക്കും. നിങ്ങളും കാണാം, നിങ്ങൾക്കും കാണാം അത്. അപ്പം അവരെയൊക്കെ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് അവരെ ദുആയിലും അവരുടെ ആ പ്രയാസവും വെച്ചുകൊണ്ട് നിങ്ങളെ ദുആയിൽ അവരെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. ആരും മറന്നു പോകരുത്. അള്ളാഹ് ആരുടെ ദുആയാണ് സ്വീകരിക്കുക എന്ന് നമുക്കറിയില്ല. അള്ളാഹിനോട് പറഞ്ഞാൽ ചില ചില സമയത്ത് നമ്മുടെ ദുആ ആയിരിക്കും അള്ളാഹ് സ്വീകരിക്കുക. അങ്ങനെ അവരുടെ പ്രയാസം തീർന്നാൽ അത് നമുക്ക് വല്ലാത്തൊരു സന്തോഷമല്ലേ. അപ്പം എല്ലാവരെയും ദുആയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ദുആ ചെയ്യുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.